ഈ പല അമ്മമാരുടെയും ഒരു ടെൻഷൻ ആയിരിക്കും കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് വെക്കുന്നില്ല വെയിറ്റ് വെക്കുന്നില്ല എന്ന്. പക്ഷെ എന്നാൽ അവർ ആക്റ്റീവാണ് താനും, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. ഞാനും അതുപോലെ ഒരു അമ്മയായിരുന്നു കേട്ടോ. ഇത് ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കും, പക്ഷെ ഒരു തരത്തിലും വെയിറ്റ് കൂടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിലേ ഒരു കാര്യം ചെയ്തോ, ഒന്നും നോക്കണ്ട, കറക്റ്റ് മൂന്ന് വയസ്സാകുമ്പോൾ വേറെ എവിടെയും കൊണ്ട് വിടണ്ട, അംഗനവാടി കൊണ്ട് അങ്ങ് വിട്ടേക്കുക. അംഗനവാടിയിൽ വിടുന്നില്ല, പ്രീ സ്കൂളിൽ തന്നെ കൊണ്ടുവിടാം എന്നും വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേ ഇവിടെ മഴയൊക്കെ തുടങ്ങിയ സമയമായതുകൊണ്ട് കുറച്ച് നാളത്തേക്കൂടെ അംഗനവാടി പോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് അംഗനവാടി കൊണ്ട് വിട്ടത്. ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്കത് തോന്നിയത്. കാരണം ഇത്രയും വർഷം ഞാൻ അവനെ ഭക്ഷണം കഴിപ്പിച്ച്, നന്നായി ഭക്ഷണമൊക്കെ കഴിക്കും, എല്ലാത്തരം ഭക്ഷണങ്ങളും കഴിക്കും, ഓൾമോസ്റ്റ് എല്ലാ ഭക്ഷണം കഴിക്കും, വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം നന്നായി കഴിക്കും. കൊടുത്തിട്ട് പോലും വെറും ഗ്രാമാണ്, വെറും ആറ് മാസം കൊണ്ടോ ഒക്കെ വെറും ഗ്രാമുകൾ മാത്രമാണ് സാറിന് കൂടാറുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ മൂന്ന് വയസ്സായപ്പോൾ അംഗനവാടി കൊണ്ട് വിട്ട് കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇവൻ്റെ വെയിറ്റ് നോക്കി ചെക്ക് ചെയ്തപ്പം ഒരു കിലോയാണ് അവൻ കൂടിയത്. ഇതിനപ്പുറം നമുക്ക് എന്നാ വേണ്ടേ അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്ത ഏറ്റവും നല്ല തീരുമാനമാണ് എന്നുള്ളത്. മാത്രമല്ല ഈ പിള്ളേർ മറ്റു പിള്ളേരുടെ കൂട്ടത്തിരുന്ന് കഴിക്കാൻ നേരത്ത് മര്യാദയ്ക്ക് ഇരുന്ന് കഴിച്ചോളും. അതുവരെ ഇവന് ഇഷ്ടമില്ലാതിരുന്ന, അല്ലെങ്കിൽ അവൻ പൊതു തീരെ കഴിക്കാതിരുന്നൊരു സംഭവമാണ് നമ്മുടെ മുത്താറിക്കുറുക്കില്ലേ, അത് അവൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല, കുഞ്ഞിലൊക്കെ തുപ്പി കളയുമായിരുന്നേ. പക്ഷെ ഞാൻ അംഗനവാടി കൊണ്ട് വിട്ട് അവിടെ അവർ മുത്താറിക്കുറുക്ക് കൊടുക്കും, അതവൻ പിന്നെയും പിന്നെയും ചോദിച്ചു വാങ്ങി കഴിക്കുന്നു പോലും. അതാ മറ്റു പിള്ളേർ കഴിക്കുന്നു കാണുന്നു. അതാണ് അംഗനവാടി വിട്ടാനുള്ള ഗുണം. അപ്പം പിള്ളേർക്ക് വെയിറ്റ് ഒന്നും വെക്കുന്നില്ല എന്ന് വിഷമിക്കുന്ന അമ്മമാരാണെങ്കിൽ മൂന്ന് വയസ്സാകുമ്പോഴത്തേക്കും വേഗം കൊണ്ട് വിട്ടോ.